തന്നെ കസ്റ്റഡിയിൽ മർദ്ദിച്ച സംഭവത്തിൽ ആലപ്പുഴ DYSP മധു ബാബുവിനെതിരെ അന്നത്തെ പത്തനംതിട്ട SP Harishankar നൽകിയ റിപ്പോർട്ട് മുൻ DGP Senkumar അട്ടിമറിച്ചെന്ന് SFI മുൻ നേതാവ് ജയകൃഷ്ണൻ. മധു ബാബുവിനെ സഹായിക്കാൻ അന്വേഷണം മരവിപ്പിച്ചെന്നും ജയകൃഷ്ണൻ ആരോപിച്ചു. തന്റെ കാലത്തല്ല ഹരിശങ്കർ അന്വേഷണം നടത്തിയെന്ന് സെൻകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. AV Jaishankar വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, സെൻകുമാറിനെ അത് സംബന്ധിച്ച വിശദീകരണം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. അതിനോട് ജയകൃഷ്ണൻ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ജയകൃഷ്ണൻ കൂടുതലായി വ്യക്തമാക്കുന്നത് എന്താണ്? ജയശങ്കർ.
റിജിത്ത്, ഈ സെൻകുമാറിന് മറുപടിയുമായാണ് മുൻ SFI നേതാവ് ജയകൃഷ്ണൻ ഇപ്പോഴെന്തായാലും വരുന്നത്. അന്നത്തെ ഈ 2016 SP ആയിരുന്ന ഹരിശങ്കർ നൽകിയ അന്വേഷണ റിപ്പോർട്ട് സെൻകുമാർ അട്ടിമറിച്ചു എന്നാണ് ജയകൃഷ്ണൻ ആവർത്തിച്ച് പറയുന്നത്. പ്രതിയായ മധുബാബുവിനെ സഹായിക്കാൻ തന്റെ പ്രൈവറ്റ് അന്യായം കോടതിയിലുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് അന്വേഷണം മരവിപ്പിച്ചു. പിന്നീട് ഈ പ്രൈവറ്റ് അന്യായത്തിനുൾപ്പെടെ സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഈ തന്റെ കാലത്തല്ല ഈ ഹരിശങ്കർ അന്വേഷണ റിപ്പോർട്ട് നൽകിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുൻ DGP ആയിരുന്ന സെൻകുമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്. ആ വാദത്തെ തള്ളുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോഴെന്തായാലും ജയകൃഷ്ണന്റെ ഭാഗത്തുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് സെൻകുമാർ ഹാജർ വെച്ചുകൊണ്ട് ഈ അന്വേഷണം മരവിപ്പിച്ചുകൊണ്ടുള്ള, ഇല്ലെങ്കിൽ ആ റിപ്പോർട്ടിന്മേലുള്ള മേൽ നടപടികൾ മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് ജയകൃഷ്ണൻ ഇപ്പോഴെന്തായാലും സമൂഹ മാധ്യമങ്ങളുടെ ഇത്തരത്തിലൊരു പ്രതികരണം നിലവിൽ നടത്തുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ നിയമ പോരാട്ടങ്ങൾ തുടരുമെന്ന പരാമർശവും ജയകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ട്.
ശരി, AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.